പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അർച്ചനയുടെ മുന്നിൽ നാണം കെട്ടത് രുക്കുവിനെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ രുക്കു ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നു. തന്റെ ഭർത്താവ് പോലും തന്നെ കൈവിട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന രുക്കു ഇതോടെ പ്രതികാരത്തിന്റെ പാതയിലേക്ക് നീങ്ങുകയാണ്. അച്ചു ചെന്ന് കണ്ട് രുക്കുവിനോട് ചെയ്തത് ശരിയായില്ല, ചേച്ചിയോട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞത് രുക്കുവിനെ പ്രകോപിപ്പിച്ചതിനെ തുടർന്ന് രുക്കു മനസ്സിൽ കുറിക്കുകയാണ് അർച്ചനയുടെ കണ്ണീര് വീഴ്ത്തുമെന്ന്. നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം ചന്ദ്ര ഇതേ തുടർന്ന് ഓർമ്മിപ്പിക്കുകയാണ് രുക്കുവിനെ. ഇതിനിടയിൽ രുക്കു പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. അച്ചു, നീ എന്റെ കൂടെ നിൽക്കാത്തത് എനിക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നീ എന്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ ഒരുപാട് വിശ്വസിച്ചു. പക്ഷേ നീ എന്നെ ചതിച്ചു. ഇത് കേൾക്കുന്ന അച്ചുവാകട്ടെ, നമ്മൾ ചെയ്തത് ശരിയായില്ല, ചേച്ചിയോട് ഒരിക്കലും നുണ പറയാൻ പാടില്ലായിരുന്നു, നമ്മൾ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇത് കേൾക്കുന്ന രുക്കുവിന് നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ രുക്കുവിന്റെ മനസ്സിലേക്ക് കൂടുതൽ ദേഷ്യം പകർന്നു നൽകുകയാണ് സഹോദരന്റെ ഭാര്യമാർ. ഇതോടെ അർച്ചനയെ കൊല്ലാനുള്ള തീരുമാനവുമായി എത്തുകയാണ് ഇപ്പോൾ അവൾ. Do like, share and subscribe.